ഹായ് ചങ്കുകളെ, അപ്പൊ എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എല്ലാവർക്കും സുഖമായിരിക്കട്ടെ. അപ്പൊ നമ്മള് 2 ദിവസമൊക്കെ നല്ല വെയിലായിരുന്നു, ഇപ്പൊ രണ്ടാമത് മഴ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മള് ഒരു ഈ മഴയത്തൊക്കെ, മഴയത്തല്ല എപ്പോഴെങ്കിലും നമുക്കിങ്ങനെ കുറച്ചിരിക്കുക. നമ്മളിപ്പോ മിക്സറ്, കൊക്കുവട, മുറുക്ക് ഒക്കെ ഇടയ്ക്കൊക്കെ തിന്നും. അപ്പൊ നമുക്ക് അതിന് പകരം നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാനായിട്ട് ഒരു 4 ഉരുളക്കിഴങ്ങ് വെച്ചിട്ട്, ഉരുളക്കിഴങ്ങും ഒരു കപ്പ് മൈദ വെച്ചിട്ട് നമ്മൾ ചെറിയൊരു സ്നാക്സ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അതെങ്ങനെ ഉണ്ടാക്കുന്ന നമുക്ക് നോക്കാം. നമുക്ക് സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്. അപ്പൊ അങ്ങനെ ഉണ്ടാക്കി വെച്ചാ ഇടയ്ക്കൊക്കെ പിള്ളേർക്ക് നമുക്കൊക്കെ ഇങ്ങനെ ഇരുന്ന് നേരം പോക്കിരുന്ന് തിന്നാം, കറുമുറാന്ന് പറഞ്ഞാൽ കുറയ്ക്കാം.
കഴിക്കാം,
അപ്പൊ നമുക്ക് അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. പക്ഷെ അതിനു മുമ്പ് നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനലുകള് നമ്മളെ ചാനല് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്,
സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്,
വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ കമന്റ് എന്തായാലും ചെയ്യുക.
ലൈക്ക് ചെയ്യാം.
അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ നമുക്ക് റെഡി വായോ. അപ്പൊ നമ്മളെ ഈ 4 ഉരുളക്കിഴങ്ങ്, ഒരു കപ്പ് മൈദ, പിന്നെ ഒരു കാൽ ടീസ്പൂൺ സോഡാപ്പൊടി, ഒരു നുള്ളു സോഡാപ്പൊടി, പിന്നെ ഒരു ടീസ്പൂൺ കുരുമുളക്, പിന്നെ ഒരു ചെറിയ ടീസ്പൂൺ, ഒരു അര ടീസ്പൂൺ അയമോദകം, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, വറുക്കാനുള്ള ഓയിൽ, പിന്നെ വേപ്പില. ഇത്രേ ആവശ്യമുള്ളൂ. നമുക്കിതുകൊണ്ട് ചെറിയൊരു കറുമുറ കടിക്കാനുള്ളൊരു സ്നാക്സ് ഉണ്ടാക്കാം നമുക്ക്. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഉരുളക്കിഴങ്ങൊന്ന് പുഴുങ്ങിയെടുക്കണം അല്ലേ?
പുഴുങ്ങിയെടുക്കണം, കഴുകട്ടെ,
ഒരു കാര്യം ചെയ്യ്, ഈ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുക്ക്.
കഴുകി പുഴുങ്ങിയെടുക്കാം.
ആ കഴുകി പുഴുങ്ങട്ടെ. നമുക്ക് കുരുമുളകും ഇപ്പം ഇത്ര അയമോദകം എടുത്തിട്ടുള്ളൂ. ഇത് ലേശം എടുക്കാം. ഒരു അര ടീസ്പൂൺ അയമോദകം, ഒരു ടീസ്പൂൺ കുരുമുളക്. ഇത് നമുക്ക് ഒന്ന് ചതച്ചെടുക്കാം. നന്നായിട്ട് പൊടിക്കണ്ട, പൊടിയാത്തൊരു പരിപാടി ക്രഷ് ചെയ്തിട്ടെടുക്കാം നമുക്ക്. അയമോദകവും കുരുമുളകും ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. നൈസ് പൊടിയല്ല, തരിയിരിപ്പായിട്ട്. ചൂടാറിയിട്ട് നമുക്കതൊന്ന് നന്നായിട്ട് ഉടച്ചെടുക്കണം.
ചൂടാറാളേ.
ക്ഷമയില്ല.
ക്ഷമയില്ല, മാത്രമല്ല ഈ മഴ എപ്പോഴാ മഴ വരാ കറണ്ട് പോകാന്ന് പറയാൻ പറ്റില്ല.
സമയം. അറിയില്ല.
അപ്പൊ എത്രയും വേഗം പരിപാടിയൊക്കെ അവസാനിപ്പിക്കണം.
ഇനി ഇതെന്ത് ചെയ്യും? ഉടയ്ക്കോ?
ഇത് ഇനി ഉടച്ചിട്ട് നമ്മള് കുരുമുളക് ചതച്ചതും പിന്നെ മൈദ കൂട്ടി അങ്ങോട്ട് ചപ്പാത്തിക്ക് പരത്തുന്ന പോലെ അങ്ങോട്ട് പരത്തും കുഴച്ച്.
ഇതൊക്കെ ഇതിലിട്ട്
എന്നിട്ട് കനം കുറച്ച് കട്ടിയിട്ട് എണ്ണയിൽ വറക്കും. ഉപ്പ് ആവശ്യമുള്ള ഉപ്പ് പിടിക്കും. അതന്നെ പരിപാടി. ഉടച്ചെടുക്കാനായിട്ട് തീരെ കട്ടയില്ലാതെ ഇത് ഉടച്ച് കൂട്ടിയിട്ട് മൈദയും കൂട്ടി ചപ്പാത്തിക്ക് കുഴക്കണ പോലെ അങ്ങോട്ട് കുഴച്ചെടുക്കണം. നമുക്ക് ഇനി അതിനകത്തേക്ക് നമ്മളൊരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. നോക്കാം നമുക്ക്. ഇതിൻ്റെ ഒരു കപ്പിന് ഉണ്ടാവും.
ഒരു കപ്പിട്ടാ മതി.
പിന്നെ നമ്മൾ അരിമോദകവും കുരുമുളകും കൂടി പൊടിച്ചെടുത്ത, ചതച്ചെടുത്ത, പൊടിച്ചല്ല ചതച്ചെടുത്ത. അതൊക്കെ വേപ്പില വേണമെങ്കിൽ നമ്മൾ കത്രിക കൊണ്ട് അരിഞ്ഞിട്ട് വെട്ടിയിട്ടങ്ങനാണ്. നമ്മൾ ആവശ്യത്തിന് ഉപ്പ്. ഇതിപ്പോൾ നമ്മൾ പഞ്ചസാര കൂട്ടിയിട്ടുണ്ടാക്കാട്ടാ. അപ്പോൾ കുരുമുളകൊക്കെ മാറ്റിയാൽ മതി. പഞ്ചസാര നല്ലൊരു മധുരം ഉണ്ടാവും. മധുരമുള്ള ആൾക്കാർക്ക് പഞ്ചസാര കൂട്ടിയിട്ടുണ്ടാക്കാം. ലേശം സോഡാപ്പൊടി, ഒരു നുള്ളു സോഡാപ്പൊടി ഇട്ടിട്ടുണ്ട് നമ്മൾ. നമുക്ക് ലേശം കൂടി മൈദ കൂട്ടാം. നമുക്ക് നന്നായിട്ട് ചപ്പാത്തിയുടെ പരിവ് മതി. പരത്തിയെടുക്കാം നമുക്ക്. നമുക്കിത് പകുതിക്ക് എടുത്തിട്ടേ, അല്ലെങ്കിൽ ഇവിടുന്ന് പരത്താൻ ബുദ്ധിമുട്ടാണ്. നമുക്കിത് പരത്തിയെടുക്കാം.
ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. കനം കുറച്ച് പരത്തിയിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഇനി ആ ചട്ടി അടുപ്പത്ത് വെച്ചാൽ ഇത് വറുത്തെടുക്കാം. നമ്മുടെ ചീഞ്ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കിനി നമ്മൾ ഉപയോഗിച്ചത് ഇപ്പോൾ സൺഫ്ലവർ ഓയിലാണ്.
അത് കുടിച്ചോ?
ബാക്കിക്കൊണ്ടിരിക്കട്ടെ. നമുക്ക് എണ്ണ കൂടി കൊണ്ട് ചൂടാവട്ടെ. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായി. നമുക്കൊന്ന് വറുത്തെടുക്കുക കുറേശ്ശെ കിട്ടും. ഇത് നേരം പോക്കിന് വെറുതെ ചായം കൂടിയിട്ട് കൊണ്ട് കുറിക്കാൻ അയമോദകത്തിൻ്റെ കുരുമുളകിൻ്റെയും ഒരു ചെറിയൊരു ഫ്ലേവറും.
അയമോദകത്തിന്റെ മണം വേണ്ടല്ലേ?
നല്ല സൗണ്ട് ഉണ്ടല്ലേ? ഇതിങ്ങനെയുണ്ടല്ലോ, ഒന്ന് വറുത്ത് വെച്ചാലേ ഷാറുനും ടൊവിനൊക്കെ നേരം ഇങ്ങനെ കുറച്ചുകൊണ്ടിരിക്കുക.
നേരം മുഖേനല്ലേ? ഷാറുഖിനാണ് തപ്പണാള് രാത്രി 11 മണി വരെ.
സ്കൂൾ വിട്ട് വരുമ്പോൾ എന്തെങ്കിലും കാര്യമായിട്ട് തിന്നാൻ വേണം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്കിട്ട് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കുറച്ചുകൊണ്ടിരിക്കണം.
അത് കഴിഞ്ഞ പിന്നെ
അപ്പം ഇതുപോലൊക്കെ ഉണ്ടാക്കിയേക്കണ നല്ലത്. പോയോ? അപ്പം നമ്മുടെ ഫസ്റ്റ് ബാച്ച് വറുത്ത് കോരുണ്ട്. അപ്പോൾ അത്യാവശ്യം മുരിഞ്ഞിട്ടൊക്കെ ഉണ്ട്.
കുറവുണ്ട്. ഷാരുട്ടോ തിന്നോ. ആ, ഇപ്പൊ അത് ചെവിയില്ലേട്ടാ.
കണ്ടാ, ആദ്യം വറുത്തിട്ട ഐറ്റംസ് കഴിഞ്ഞു. അപ്പൊ നമ്മളെ ഉരുളക്കിഴങ്ങും മൈദയും പിന്നെ കുരുമുളക് അയമോദകം എല്ലാം കൂട്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കിയൊരു സ്നാക്സ്. നല്ല അടിപൊളി സാധനമുണ്ട്, നല്ല ക്രിസ്പി ആയിട്ടുള്ള സാധനം. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് വരും. പിന്നെ വേറെ കാര്യമുണ്ട്, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ചങ്കുണ്ടെങ്കിൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യാ.
അപ്പോൾ ബായ്.